നമസ്കാരം, എക്കോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ പ്രതിമകളുടെ വിശേഷങ്ങൾ തുടരുകയാണ്. ഇത് പാളയമാണ്. പാളയത്ത് ശില്പി KS സിദ്ധന്റെ മറ്റൊരു പ്രതിമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പിന്നോക്ക സമുദായത്തിൽ നിന്നും ആദ്യമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലെത്തിയ ഒരാൾ, പട്ടം താണുപിള്ള മന്ത്രിസഭയിലെ ഉപമുഖ്യമന്ത്രിയായിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നു. കേരളത്തിൽ ആദ്യമായി അവിശ്വാസ പ്രമേയത്തിലൂടെ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടു പോയ ഒരാൾ ആർ ശങ്കർ. ആർ ശങ്കറിന്റെ പ്രതിമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. രാമൻ ശങ്കർ എന്ന ആർ ശങ്കർ 1909 ജനനം, 1972 മരണം. കേരളത്തിന്റെ ആദ്യ ഉപമുഖ്യമന്ത്രി എന്ന ബഹുമതി ശങ്കറിന് അവകാശപ്പെട്ടതാണ്. രണ്ടാം കേരള നിയമസഭയിൽ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റ ശങ്കർ 1962 സെപ്റ്റംബർ 26 മുതൽ 1964 സെപ്റ്റംബർ 10 വരെ ആകെ 715 ദിവസം മുഖ്യമന്ത്രിയായിരുന്നു. പാളയത്തുള്ള ആർ ശങ്കറിന്റെ ഈ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ശ്രീമതി സോണിയാഗാന്ധിയാണ്, 2013 സെപ്റ്റംബർ മാസം 29-ാം തീയതി. ആർ ശങ്കറിന്റെ ഈ പ്രതിമയിൽ നിന്നും ഒരു 100 മീറ്റർ പാളയം ജംഗ്ഷനിലോട്ട് പോയാൽ മറ്റൊരു പ്രതിമയുണ്ട്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിന്റെ നേരെ എതിർവശത്ത് നിൽക്കുന്ന മറ്റൊരു പ്രതിമ. അടുത്ത പ്രതിമയുടെ കാഴ്ച അതാവട്ടെ. പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് എതിർവശത്തുള്ള ഒരു പ്രതിമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എഴുതിക്കൊണ്ടിരിക്കെ മരിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു പത്രാധിപർ, ധീരനായ പത്രപ്രവർത്തകൻ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ധീരമായി തൂലിക ചലിപ്പിച്ച ഒരാൾ. രാജഭരണകാലത്തെ ധൂർത്തിനും അഴിമതിക്കുമെതിരെ തൂലിക ചലിപ്പിച്ചതിന്റെ പേരിൽ നാട് കടത്തപ്പെട്ട ഒരാൾ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പ്രതിമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തെറ്റ് ചെയ്യുന്നത് ഈശ്വരനാണെങ്കിൽ പോലും ഞാൻ മുഖപ്രസംഗം എഴുതുമെന്ന് പറഞ്ഞ ആൾ, ധീരനായ പത്രപ്രവർത്തകൻ. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ കത്തിവെക്കുന്ന ഇക്കാലത്ത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പ്രതിമയുടെ മുമ്പിൽ നിൽക്കുന്നത് ആവേശകരമായ ഒരു കാര്യമാണ്. ശ്രീ EMS നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ 1957 ഓഗസ്റ്റ് മാസം ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഈ പ്രതിമ ഇവിടെ അനാവരണം ചെയ്തത്. 2009 ശ്രീ VS അച്യുതാനന്ദനാണ് ഈ പ്രതിമ പുതുക്കിപ്പണിക്ക് ശേഷം വീണ്ടും അനാവരണം ചെയ്തത്.
ജനാധിപത്യ പ്രക്രിയയിലൂടെ ഇന്ത്യയിൽ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ തലവൻ, ആധുനിക കേരളത്തിന്റെ മുഖ്യ ശില്പികളിലൊരാൾ ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്ന EMS. അടുത്ത വിശേഷം EMS നമ്പൂതിരിപ്പാടിന്റെ ഈ പ്രതിമയുടേതാവട്ടെ. EMSന്റെ ഈ പ്രതിമ നിർമ്മിച്ചത് കാനായി കുഞ്ഞിരാമനാണ്. നിയമസഭയുടെ മുമ്പിലുള്ള ഈ പ്രതിമ 2001 ഫെബ്രുവരി 24-ാം തീയതി ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റായിരുന്ന ശ്രീ കൃഷ്ണകാന്താണ് അനാച്ഛാദനം ചെയ്തത്. നമ്മുടെ നിയമസഭാ മന്ദിരത്തിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കേരള നിയമസഭയുടെ ഈ അങ്കണത്തിൽ 3 പ്രതിമകളുണ്ട്. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു, ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR Ambedkar. ഈ 3 പ്രതിമകൾ നിൽക്കുന്നത് നമ്മുടെ നിയമസഭാ മന്ദിരത്തിന്റെ അങ്കണത്തിലാണ്. നമ്മുടെ അടുത്ത കാഴ്ച ഈ 3 പ്രതിമകളുടേതുമാണ്. 2005 ശ്രീ ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്താണ് ഈ പ്രതിമകൾ അനാച്ഛാദനം ചെയ്തത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗാണ് ഈ 3 പ്രതിമകളും ഇവിടെ അനാച്ഛാദനം ചെയ്തത്. പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമന്റെ മറ്റൊരു പ്രതിമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് ട്രിവാൻഡ്രം യൂണിവേഴ്സിറ്റി കോളേജിന്റെ നേരെ ഓപ്പോസിറ്റുള്ള സ്ഥലം. വിമോചന സമരത്തെ തുടർന്ന് പുറത്താക്കപ്പെട്ട EMS മന്ത്രിസഭയ്ക്ക് ശേഷം 1960 നടന്ന തിരഞ്ഞെടുപ്പിൽ കൂട്ടുകക്ഷി മന്ത്രിസഭയുടെ മുഖ്യമന്ത്രിയായിരുന്നയാൾ, പ്രഗത്ഭനായ രാഷ്ട്രീയ നേതാവ് പട്ടം എ താണുപിള്ള. പട്ടം എ താണുപിള്ളയുടെ പ്രതിമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിനും VJT ഹാളിനും മുൻവശത്തുള്ള ഈ പ്രതിമ K കരുണാകരന്റെ കാലത്ത് 1985 ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ശ്രീ ഗ്യാനി സെയിൽ സിംഗ് ആണ് അനാവരണം ചെയ്തത്.
ശ്രീ എ പട്ടം താണുപിള്ള തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നതിലുപരി പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ ഗവർണറുമായിരുന്നു ശ്രീ എ താണുപിള്ള. തിരുവനന്തപുരത്തെ പ്രതിമകളുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളുമായി വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം.